Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ഭൂതത്താൻകെട്ടിൻ്റെ ഏരിയയിലേക്കാണ്. Bhoothathankettu കാണാൻ വേണ്ടി പോകട്ടോ. പാർക്കിലൊക്കെ കുറച്ച് സമയം ചിലവഴിക്കാൻ വേണ്ടി പോകുന്നതാണ്.
എറണാകുളം ജില്ലയിലാണ് ഈ ഭൂതത്താൻകെട്ട് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ പോയി വരാൻ പാകത്തിന്, അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ പോയി വരാം, അങ്ങനെയുള്ളൊരു സ്ഥലം കൂടിയാണിത്. വളരെയധികം വിനോദസഞ്ചാരികൾ വരുന്നൊരു സ്ഥലം കൂടിയാണ്. നമ്മൾ ആദ്യം കയറി പോകുന്നതെന്ന് പറയുന്നത് പുതിയ പാലാണ്. പുതിയ പാലത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ പാലം കാണാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവിടെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയ ആണ് നമ്മൾ കടന്ന് ചെല്ലുന്ന ഈ വഴിയാണ് ഈ പറയുന്ന പുതിയ പാലം എന്ന് പറയുന്നത്.
അങ്ങനെ മക്കളെ, നമ്മളങ്ങനെ ഭൂതത്താൻകെട്ട് പാലത്തിങ്ങയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാലം.
പിന്നെ ഇങ്ങനെയാണ് നമ്മളതിൽ കൂടെ പാലത്തിൽ ഇറങ്ങി നടന്നു പോയി.
ഇപ്പം ഞങ്ങളങ്ങനെ ഭൂതത്താൻകെട്ട് പാലത്തിങ്ങ വന്നേക്കോണം.
അപ്പോൾ നമുക്കതിൻ്റെ ചുറ്റും കാണുന്ന വെള്ളവും കാര്യങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ പുതിയ പാലാണ് ഈ കാണുന്നത്. ഇതാണ് പുതിയ പാലം. പഴയ പാലം അവിടെ തൊട്ടടുത്ത് അവിടെ ഉണ്ട് കേട്ടോ.
ഇതുപോലെ ഇതാണ് പുതിയ പാലം. ഇതേ കാണുന്നതാണ് പഴയ പാലം എന്ന് പറയുന്നത്.
പഴയ പാലം ആ കാണുന്നതാണ്. പഴയ പാലത്തിങ്ങയും ആളുകൾ വരുന്നതാണ്.
പഴയ പാലത്തിൽ നമുക്ക് പോയി ഇറങ്ങാൻ പറ്റും, പുതിയ പാലത്തിൽ ഇറങ്ങാൻ പറ്റും.
പിന്നെ ആ പാർക്കാണ് ആ കാണുന്നത്.
വളരെ നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും.
ആ ഒരു മരമൊക്കെ പൊങ്ങി നിൽക്കുന്ന അതാണ് പാർക്കെന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഭൂതത്താൻകെട്ടിൻ്റെ ആ ഒരു വെള്ളം വരുന്ന ഏരിയ എന്ന് പറയുന്ന ഇതാണ്. കെട്ട് ഭാഗം ഇതാണ്. വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഷട്ടർ താത്തിയിട്ടിരിക്കുന്നതാണ്. ആകെ 2-3 എണ്ണത്തിന്റെ അടിയിൽ കൂടെ വെള്ളം വരുന്നതാണ് ഈ കാണുന്നത്. അവിടെ ആളുകൾ മീൻ വലയിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അതും നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. മീൻ പിടിച്ചിട്ട് മീൻ കിടന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. ആ ഷെമ്മി കവറിൽ അവർ മീന് എടുത്തിട്ട് ഇടുന്നുണ്ട്. ഇത് റോഡാണ് കേട്ടോ മക്കളെ. റോഡിൻ്റെ മേളിലൊരു ചെറിയൊരു സൈഡുണ്ട്. ആ സൈഡിൽ നിന്ന് വെള്ളം പോണ കാണാം. പിന്നെ ഒത്തിരി മലകൾ, കാര്യങ്ങൾ, കാട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. വന്നു കഴിഞ്ഞാൽ നല്ല രസമാട്ടോ. ഈവനിങ് ഇങ്ങനെ ഈ പാലത്തിൽ കൂടെ നടക്കാനൊക്കെ ഭയങ്കര ഒരു വൈബാണ്. ഇതിപ്പോൾ നമ്മളിവിടെ പാലത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഒരു ഇതാണ് ഈ കാണുന്നത്. വെള്ളം കാണുന്നതാണ് ഈ കാണുന്നത്. ഇത് അടുത്തൊരു ഹോളാണ് കേട്ടോ. അതിലും ഇങ്ങനെ അടിയിൽ കൂടെ വെള്ളം പോണ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ല മക്കളെ, വെള്ളം വന്നടിച്ച് കയറുന്ന ഭാഗമായി കാണും.
ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്ക വാന്ന്.
ഞങ്ങളിവിടുന്ന് എൻട്രൻസിൽ കൂടെ കയറി വന്ന് ഇവിടെ ഒരു ജിറാഫ് നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്, നല്ല അടിപൊളി മരങ്ങളാട്ടോ. അവിടെ ഒരു ജിറാഫിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു പെൻഗിൻ. പിന്നെ ഈ തവളയുടെ ഉള്ളിൽ ഇത്ര നേരം അവന്മാർ കളിക്കുമായിരുന്നു. അവിടെ നിന്ന് മാറി അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ. നല്ല രസമാണ് കാഴ്ചകൾ കാണാൻ വേണ്ടി. നല്ല അടിപൊളി ഒരു പാർക്കാണ് കേട്ടോ, ഭൂതത്താൻകെട്ട് പാർക്കാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കാൻ നേരത്തെ ഒത്തിരി കളിസ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല ഒത്തിരി കളിസ്ഥലങ്ങളുണ്ട്. ഇവിടെ നിന്ന് അവന്മാർ കളിക്കുന്നുണ്ട്. ഇവിടെ ഊഞ്ഞാലാടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് അവർ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്, പിന്നെ ഇതിൻ്റെ അപ്പുറം പാർക്കുകൾ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഇവിടെ ഇരിക്കാം നമുക്ക്, കയറി നടക്ക്.
നല്ല ഭംഗിയാട്ടോ.
കമ്പി ഒന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ഉണ്ടല്ലേ? അമീൻ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കയറി കേട്ടോ. സ്റ്റീറിങ് വെച്ച് തിരിക്കും, അപ്പം അത് കറങ്ങും. നല്ല അടിപൊളി ഒരു സ്ഥലത്ത് കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. സ്റ്റീറിങ് തിരിക്കുമ്പോൾ അത് കറങ്ങും. പിന്നെ ഞങ്ങൾ ഓൾറെഡി ഒരു ഊഞ്ഞാലിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു ഊഞ്ഞാലിലാണ് ഇരിക്കുന്നത്. ഒത്തിരി ഒത്തിരി ആളുകളൊന്നുമില്ല. പിന്നെ പാസ് 10 രൂപയേ ഉള്ളൂ. അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും. അപ്പോൾ thank you for watching.